കേരളത്തിലേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ ആരംഭിച്ചില്ലേ? കേരളത്തിലെ റിവേഴ്സ് മൈഗ്രേഷന്റെ തലസ്ഥാനമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് പെരുമ്പാവൂരല്ലേ? കേരളത്തിലേക്ക്, കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്കല്ല, കേരളത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട കേരളത്തിന്റെ ജീവിത നിലവാരത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും സാമ്പത്തിക പുരോഗതിയുടെയും ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഈ മൈഗ്രേഷനിലും റിവേഴ്സ് മൈഗ്രേഷനിലും ഉണ്ട്. നമ്മളോ നമ്മുടെ നാട്ടിൽ നിന്ന് വികസിത രാജ്യങ്ങളിലേക്ക്, അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാകട്ടെ അറേബ്യൻ രാജ്യങ്ങളിലേക്കാകട്ടെ, മലയാളികൾ കൂട്ടത്തോടെ പലായനം ചെയ്യുമ്പോൾ, നമ്മുടെ മെച്ചപ്പെട്ട ലോകം അവിടെയൊക്കെയാകുമ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ ദുബായിലേക്കും നമ്മൾ യു കെയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും പോകുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ അവരുടെ ന്യൂസിലൻഡും അവരുടെ യു എസും അവരുടെ സൗദി അറേബ്യയും അവരുടെ യു എ ഇയും കേരളമാണ് അവർ കേരളത്തിലേക്ക് കൂട്ടത്തോടെ കടന്നു വരുന്നത്. Reverse migration. മൈഗ്രേഷന്റെ പ്രശ്നങ്ങൾ നമ്മൾ വേറെ അഡ്രസ് ചെയ്യണം. നവകേരള നിർമ്മിതിയിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നവകേരള നിർമ്മിതിയിലെ മറ്റുയർന്നു വരുന്ന രണ്ട് ചില വെല്ലുവിളികളുണ്ട്. അതിലൊന്ന് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. രാഷ്ട്രീയത്തിനുമായി നമ്മൾ കൈകോർക്കേണ്ട കാര്യമാണ്. ഞാനിന്ന് കുട്ടമ്പുഴ പഞ്ചായത്തിലാണ് ഞാൻ രാവിലെ പോയത്. പോയപ്പോൾ ആന ചവിട്ടിക്കൊന്ന ആ ചെറുപ്പക്കാരന്റെ വീടും സന്ദർശിച്ചു. ചെറിയൊരു വീടിന്റെ ആശ്രയമായിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് പണിക്കടിച്ച് വരുമ്പോൾ രാത്രി ആന ചവിട്ടിക്കൊന്നു. ഒരൊറ്റ വിളഭാവങ്ങൾക്ക് കൃഷി ചെയ്യാനാകുന്നില്ല. ഇത് കുട്ടമ്പുഴയിലെ വന വനമേഖലയിലെ കാര്യങ്ങൾ മാത്രമല്ല, ഈ മേഖലയിൽ പട്ടിമറ്റത്തോ പ്രദേശത്തോ എവിടെയെങ്കിലും ഇന്നൊരു കൃഷി സാധ്യമല്ല. വനാവകാശ സംരക്ഷണ നിയമം ഒരു വശത്ത്, വന്യജീവി സംരക്ഷണ നിയമം വേറൊരു വശത്ത്. എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന വന്യജീവിയെ സംരക്ഷിക്കാൻ, വനത്തെ സംരക്ഷിക്കാൻ മനുഷ്യ സംരക്ഷണം എന്നതൊരു ഭാഗമേ വരുന്നില്ല. ഹ്യൂമൻ സെൻട്രിക് ആകുന്നേയില്ല. ഈ കാട്ടുപന്നിയെങ്കിലും വെർമിനായി ക്ഷുദ്രജീവിയായി നിയമം വ്യാഖ്യാനം ചെയ്യണ്ടേ? ഇതിനെ ഒന്നും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നിരിക്കും? നിങ്ങൾക്ക് പാർലമെന്റ് അംഗങ്ങളുടെ ദുര്യോഗം അറിയാമോ? ഡൽഹിയിൽ താമസിക്കുന്നവരുടെ ദുരന്തം അറിയാമോ? കുരങ്ങനെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, നിറയെ കുരങ്ങാൻ. കുറച്ചാൾ പോകും, കുരങ്ങ് മാത്രമല്ല തെരുവ് നായ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി പാവം ഡൽഹി പോയപ്പോൾ പട്ടി കടിച്ചു. പട്ടിക്കറിയില്ലല്ലോ എം എൽ എ ആണെന്ന്. ഞങ്ങളെയൊക്കെ കടിക്കാതിരിക്കുന്ന ഭാഗ്യം കൊണ്ടാണ്. കുരങ്ങ് പാർലമെന്റിൽ എം പിമാർ താമസിക്കുന്നതിന്റെ ചുറ്റും കുരങ്ങാണ്, ഭയങ്കര കുരങ്ങാണ്. കുരങ്ങനെ പേടിച്ചിട്ട് താമസിക്കാൻ പറ്റില്ല. മനുഷ്യവാസം സാധ്യമാകുന്ന വിധം നമ്മുടെ നിയമങ്ങൾ മാറണ്ടേ? പരിസ്ഥിതിയും പ്രകൃതിയും വേണം. ഒരു സസ്റ്റൈനബിൾ ആയുള്ള ഡെവലപ്മെന്റ് മോഡലല്ലേ രാജ്യത്തിനും ലോകത്തിനും ആവശ്യം? യുണൈറ്റഡ് നാഷൻ മുന്നോട്ട് വെക്കുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്, സുസ്ഥിര വികസനമാണ്. ആ സുസ്ഥിര വികസനത്തിൽ മനുഷ്യരില്ലേ എന്നൊരു ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് പ്രശ്നമുണ്ടാകുമ്പോൾ അതിപ്പോ ഇടതുപക്ഷം ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ആ ഗവൺമെന്റ് പ്രശ്നം കൊണ്ടാണോ?
ക്ലൈമറ്റ് ചേഞ്ച്, വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ അത് ക്ലൈമറ്റ് ചേഞ്ച് കാരണമാണ്. അതിന്റെ സാന്ദ്രതയിലുണ്ടാകുന്ന, അതിന്റെ എണ്ണത്തിലുണ്ടാകുന്ന വർധന വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിലയിൽ എത്ര കാലമാണ് നമുക്ക് മുൻപോട്ട് പോകാനാവുക? ഇറക്കുമതി കാരണവും നിയോലിബറൽ സാമ്പത്തിക നയത്തിന്റെയും സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഫലപ്രദമായി അതിന്റെ ദുരന്തമായി കാർഷിക മേഖല കൊടിയ വ്യക്തിമാണ്. ഇരകളുടെ ഇടമാണെന്ന് കാർഷിക മേഖല. കൃഷി ചെയ്യാനാകുന്നില്ല. കൂട്ടത്തിൽ മൃഗങ്ങളുടെ ആക്രമണം, ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ നവകേരള നിർമ്മിതിയിൽ ഏറ്റവും ഗൗരവമായി രാഷ്ട്രീയ ഭേദമന്യേ മൂവ്മെന്റ് ഉയർന്നു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിയമങ്ങളിൽ മാറ്റമുണ്ടാകണം. പാരിസ്ഥിതിക മൗലികവാദം നമ്മളെ എവിടെയും എത്തിക്കില്ല. മൃഗസംരക്ഷണത്തിന്റെ മൗലികവാദം എവിടെ എത്തിക്കാനാണ്? എന്നോട് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു നായപ്രേമി, നായപ്രേമിമാരോടൊന്നും എനിക്ക് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, എന്നോട് തർക്കം പിടിച്ചു, നായയെ കൊല്ലാൻ പാടില്ല. പറഞ്ഞു, കടിച്ചാലോ? കടിച്ചാലോ കൊല്ലാൻ പാടില്ല. പറഞ്ഞു, അങ്ങനെയാണ് നിയമം. അപ്പൊ ഞാൻ ചോദിച്ചു, പാമ്പിനെ കൊല്ലോ? അത് കൊല്ലും. പറഞ്ഞു, അതിനാ പാമ്പിനെ കൊല്ലുന്നു? ഇന്നലെ ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോ നിങ്ങൾ കൊതുവിനെ അടിച്ചു കൊല്ലുന്നുണ്ടായിരുന്നല്ലോ. കൊതുകിനെ, എന്താ കൊതുകിന് അവകാശമില്ലേ? സകല ജീവിക്കും അവകാശമുണ്ട്. നായയെ കൊല്ലാൻ പാടില്ല, കൃഷി തകർക്കാൻ വരുന്ന പന്നിയെ കൊല്ലാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, അതിനെ നോക്കിപ്പോലും പേടിപ്പിക്കാൻ പാടില്ല, ഒക്കെ ജയിലിൽ പോവും. അപ്പൊ പിന്നെ നിങ്ങൾ കൊതുകിനെ കൊല്ലുന്നതോ? അങ്ങനെയാണെങ്കിൽ പാമ്പിനെ ആക്രമിക്കുന്നതോ പാമ്പിനെ കൊല്ലുന്നതോ? മൗലികമായി പറയുകയാണ്, യാന്ത്രികമായി സംസാരിക്കുന്നതാണ്. മനുഷ്യ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന വിധം ഒരു സാമൂഹ്യ ഒരു മാറ്റമുണ്ടാകുന്നു, ഒരു വെല്ലുവിളി ഉയർന്നു വരുന്നു. ആ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ പാകത്തിൽ നമ്മുടെ കൃഷിയും മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കാൻ കഴിയുന്ന വിധം, എന്നാൽ ഒരു കൃത്യമായ അതിനെ ഇതിനെല്ലാം നശിപ്പിച്ചു കളയാൻ പറ്റുന്ന ശത്രുതാ മനോഭാവത്തോടു കൂടി ഈ മൃഗങ്ങളെയെല്ലാം നശിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തെ രൂപപ്പെടുത്തണമെന്ന അഭിപ്രായമേ ഞങ്ങൾക്കില്ല. വ്യക്തിപരമായുമില്ല, രാഷ്ട്രീയമായുമില്ല, അതൊന്നും വേണ്ട. പക്ഷേ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ സാധ്യതകൾ നമ്മളോട് തരണ്ടേ? മനുഷ്യവാസം സാധ്യമാക്കാൻ കഴിയുന്ന വിധമുള്ള ഒരു ഇടപെടലും നിയമനിർമ്മാണവും വേണ്ടേ? ഗവൺമെന്റുകൾക്ക്, സംസ്ഥാന ഗവൺമെന്റുകൾക്ക്, പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അനുമതി നൽകുന്ന വിധം ഈ വന്യജീവി സംരക്ഷണ നിയമത്തിലെ മാറ്റമുണ്ടാക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ്? ഇപ്പോഴും കേന്ദ്രീകൃതമായ ഒരു ഏകശിലാത്മകമായ ഒരു നിയമനിർമ്മിതിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതിന് മാറ്റം ഉണ്ടാക്കണ്ടേ? ഓരോ പ്രദേശത്തിന്റെയും സാമൂഹ്യ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വികേന്ദ്രീകൃത സർക്കാരുകൾക്ക് ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്ന ഒരു ഇടപെടൽ ശേഷി വേണ്ടേ?
അവിടെ ജനാധിപത്യപരമായ കൺട്രോളാകാം, നമുക്കൊരു സിസ്റ്റം ഉണ്ടാക്കാം. പക്ഷെ അത്തരമൊന്നും സാധ്യമാകാത്ത വിധമുള്ള ഇത്തരം മൗലികമായ അപ്രായോഗികമായ ചിന്താഗതികൾക്കെതിരെ കേരളം അതിനൊരു ബദൽ തീർക്കേണ്ടതുണ്ട്. ബദൽ തീർക്കുക വെച്ചാൽ നമുക്ക് നിയമം കയ്യിലെടുക്കാൻ കഴിയോ? കഴിയില്ല. പക്ഷെ ആ മൂവ്മെന്റ് ഉയർന്നു വരേണ്ടതുണ്ട്, അഭിപ്രായ രൂപീകരണം ഉയർന്നു വരേണ്ടതുണ്ട്, ആ അർത്ഥത്തിലുള്ള സംവാദങ്ങളും സാധ്യതകളും തിരയേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നമായി പുതിയ കാലത്ത് ഉയർന്നു വരിക്കുന്നത് അത് വാർദ്ധക്യകാലത്തെ പരിചരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം ആയുർദൈർഘ്യം കൂടിയ സംസ്ഥാനമാണ് കേരളം. ഒരുപാട് പകർച്ചവ്യാധികളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. തീരുന്നില്ല. കേരളം ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള സംസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ കുടുംബാസൂത്രണത്തിൽ ഏറ്റവും ഫലപ്രദമായ മാതൃകാപരമായ ഇടപെടൽ നടത്തിയൊരു സംസ്ഥാനമാണ് കേരളം. പരമാവധി ഒന്ന്, രണ്ട്, ഇല്ലെങ്കിൽ മൂന്ന്. പണ്ടെത്രയായിരുന്നു വീട്ടില്? അണുകുടുംബമായി മാറി അക്ഷരാർത്ഥത്തിൽ. പക്ഷേ നല്ല പ്രായമായി വരുമ്പോൾ ഇവരുടെ പരിചരണമാര്? കേരളത്തിലെ യുവജന സംഘടനകൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഈ വേദിയിലുണ്ട്, എ വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ വേദിയിലുണ്ട്. ഞാൻ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുന്നു, നമ്മളെല്ലാവരും ചേർന്ന് രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ചർച്ചുകൾ, കേരളത്തിലെ മറ്റ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, റെസിഡൻസ് അസോസിയേഷനും പഞ്ചായത്തുകളും മുതൽ കേരളത്തിലെ വ്യത്യസ്തമായ നോൺ പ്രോഫിറ്റഡ് ഓർഗനൈസേഷൻസ് മുഴുവൻ പേരും കൈകോർത്ത് നിന്നുകൊണ്ട് കേരളത്തിലെ ജീരിയാട്രിക് കൺട്രോൾ കെയറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേരളത്തിലെ വാർദ്ധക്യ പരിചരണവും പാലിയേറ്റീവ് കെയറിന്റെയും ലോകത്ത് പുതിയ സാധ്യതകൾ തുറക്കേണ്ട കാലമായിരിക്കുന്നു. അത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്വമായി മാറേണ്ട കാലമായിരിക്കുന്നു. നവകേരള നിർമ്മിതിയിൽ യൗവനത്തിന്റെ ഏറ്റവും ക്രിയേറ്റീവായ പ്രൊഡക്റ്റീവായ പങ്ക് പരിസ്ഥിതിയുടെ കാര്യത്തിലും അതോടൊപ്പം ഇക്കാര്യത്തിലും ഒരുമിച്ച് നിന്ന് നിർവഹിക്കേണ്ട രാഷ്ട്രീയത്തിനതീതമായി ഇതിൽ അഭിപ്രായ ഭിന്നതകളൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ ചേർന്ന് നിൽക്കേണ്ട കാലമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? കേരളത്തെ തകർക്കാൻ സംഘടിതമായ നടക്കുകയാണ്. കേരളത്തെ തകർക്കുക എന്നാൽ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യത്തെ തകർക്കുക എന്നതാണ്. നിളയെ പ്രണയിച്ച നിളയുടെ നിത്യകാമുകൻ എം ടി മൺമറഞ്ഞിട്ട് അധിക സമയമായില്ല. നിള അദ്ദേഹത്തിന്റെ ചിതാഭസ്മം നിളയുടെ ഹൃദയത്തിൽ കണ്ണുനീർ ചാലിച്ചേറ്റുവാങ്ങിയിട്ട് മണിക്കൂറുകൾ കടന്നു പോകുന്നതേയുള്ളൂ. കാലങ്ങൾക്ക് മുമ്പ് തന്റെ ആദ്യത്തെ സിനിമാ സംവിധാന ശ്രമത്തിനിടയിൽ നിർമാല്യം എന്ന സിനിമയിൽ വെളിച്ചപ്പാട് വിഗ്രഹത്തെ നോക്കി തുപ്പുന്നുണ്ട്, ശ്രീകോവിലിൽ പോയി ഉറഞ്ഞു തുള്ളുന്നുണ്ട്, പ്രതിഷേധമറിയിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എം ടി തന്നെ പിന്നീട് ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെയൊരു സിനിമ ആധുനിക കാലത്ത് എനിക്ക് നിർമ്മിക്കാൻ കഴിയുമോ, സംവിധാനം ചെയ്യാൻ കഴിയുമോ?
നാലുകെട്ടുകൾ പൊളിച്ച് വെളിച്ചമുള്ള വീടുകൾ വരണം, വെളിച്ചമുള്ള വെളിച്ചം കടക്കട്ടെ എന്ന് എം ടി ആഹ്വാനം ചെയ്യുന്നുണ്ട്. എം ടിയുടേത് മാത്രമല്ല, ചരിത്രത്തിലെ എത്രയോ എത്രയോ ഇതുപോലുള്ള ഓർമ്മപ്പെടുത്തലുകൾ. നിങ്ങൾ നോക്കൂ, ഇന്നത് സാധ്യമാണോ? ഇത് ഭൂമിയാണ് എന്നൊരു നാടകം ഇന്ന് സാധ്യമാണോ? ഇത് ഭൂമിയാണ് എന്നൊരു നാടകം ഇന്ന് സാധ്യമാണോ? മനുഷ്യൻ, മലയാളികൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യരാമുഖം എന്ന നോവലിന്റെ ഒരു ഭാഗമുണ്ട്. തച്ചനക്കര എന്നൊരു സ്ഥലത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ ആ സമൂഹത്തിലുണ്ടാകുന്ന സാമൂഹ്യ മാറ്റം, അതിൽ ചെറുപ്പത്തിന്റെ പങ്ക് എല്ലാം വിവരിക്കുന്നുണ്ട് ആ നോവലിൽ. ഈഗിൾസ് എന്നൊരു ക്ലബ്ബ്, ആ ക്ലബിന്റെ അങ്ങേയറ്റത്തെ ചെറിയ കോലായിൽ അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൽ, ജനാലയിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൽ അവിടെ കൂടിയ ചെറുപ്പക്കാർ വായിക്കാൻ തുടങ്ങിയതിനെ കുറിച്ചെല്ലാം വാചാലമാകുന്ന ഒരു ദൃശ്യമുണ്ട്. കേരളീയ നവോത്ഥാനം എങ്ങനെയാണ് സാധിച്ചത്? അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, ആ ഭാഗം അവസാനിക്കുന്നത്. ഈ മാറ്റങ്ങൾക്കെല്ലാം തച്ചനക്കരയിൽ നേതൃത്വം കൊടുത്തത് അവിടുത്തെ ഏറ്റവും വലിയ ജന്മി കുടുംബത്തിൽ, നമ്പൂതിരി കുടുംബത്തിൽ ജനിക്കുകയും അവിടെ നിന്ന് ആലുവ യു സി കോളേജിൽ പോയി ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദമെടുക്കുകയും തന്റെ പൂണുനൂൽ പൊട്ടിച്ചെറിയുകയും തന്നെ നോക്കി തമ്പ്ര എന്ന് വിളിച്ചവരുടെ മുഖത്ത് നോക്കി വേണ്ട, എന്നെ വാസുദേവൻ എന്ന് മാത്രം വിളിച്ചാൽ മതി, എന്റെ പേര് വിളിക്കൂ എന്ന് നിഷ്കർഷിക്കുകയും ചെയ്ത വാസുദേവൻ നമ്പൂതിരി എന്ന വാസുദേവനാണ് ഇതെല്ലാം നേതൃത്വം കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. കേരളത്തിന്റെ സാമൂഹ്യ മാറ്റം എങ്ങനെയായിരുന്നു? സ്വാമി വിവേകാനന്ദൻ ഇത് ഭ്രാന്താലയമാണെന്ന് വിളിച്ച നാട്ടിൽ നിന്ന് നവോത്ഥാനത്തിന്റെ പൊൻവെളിച്ചം തൂകിയത് എവിടെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തിന് പാടുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് കോറിയിട്ട് അവിടെ ശിവപ്രതിഷ്ഠ നടത്തുമ്പോൾ പ്രായം മുപ്പത്തിരണ്ടാണ്, മുപ്പതുകളാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രായം. യൗവനമായിരുന്നു. നവകേരള നിർമ്മിതിയിലെ യൗവനത്തിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയത്തിനതീതമായി യൗവനത്തിന്റെ ഏറ്റവും പൊതുവായി നമുക്ക് വിയോജിക്കാൻ ഒരുപാടുള്ളപ്പോഴും യോജിക്കാൻ കഴിയുന്ന ഒരുപാട് മേഖലകളുണ്ട്. അത് യൂത്ത് കോൺഗ്രസിനും വൈ എഫിനും കേരളത്തിലെ മറ്റ് ഏതൊരു യുവജന പ്രസ്ഥാനത്തിനും വിദ്യാർത്ഥി മൂവ്മെന്റിനും ചേർന്ന് നിൽക്കാൻ കഴിയുന്ന കുറെ മേഖലകളുണ്ട്. കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശാസ്ത്രാവബോധത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് ഒരുമിച്ച് നിന്നുകൂടെ? കേരളത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുരോഗമന മൂല്യങ്ങളെ പിടിച്ചു നിർത്താൻ നമുക്ക് നിന്നുകൂടെ? അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സംസാരിക്കാൻ നമുക്ക് ഒരുമിച്ച് നിന്നുകൂടെ? ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമ്മേളന വേദിയിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ സ്വാമികൾ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആ വേദിയിലെ ഉദ്ഘാടകൻ, അദ്ദേഹം അതേറ്റു പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റും ഞാനും ശ്രീ ലിജുവും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പങ്കെടുത്ത വേദി അതേ ശിവഗിരിയിൽ. ആ വേദിയിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് മുഖ്യമന്ത്രി പറഞ്ഞ അതേ വാദഗതിയിൽ അതേ ഭാഗത്ത് സംസാരിച്ചു. അത് ശരിയാണെന്ന് പറഞ്ഞു.
എങ്ങനെ ശരി? കേരളത്തിന്റെ നവോത്ഥാന മൂല്യങ്ങളെയും നവോത്ഥാന പരിസരത്തിന്റെയും ഭംഗിയെ കെടുത്തിക്കൊണ്ട് കേരളത്തിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചാതുർവർണ്ണ്യത്തിന്റെയും ശാസ്ത്രാവബോധത്തെ തകർക്കുകയും ചെയ്യുന്ന ഒരു പുനരുത്ഥാന പരിസരത്തെ രൂപപ്പെടുത്തരുത്. അത് രാഷ്ട്രീയ പദ്ധതിയാണ്. രാഷ്ട്രീയമായി കേരളത്തെ പിടിക്കാൻ വരുന്ന നീക്കാണത്. അതിന് നിന്നു കൊടുക്കരുത്. നമ്മൾ ഇന്നലകളിൽ യുക്തിബോധത്തോടെ ചിന്തിച്ചവരാണ്, മുൻപോട്ട് പോയവരാണ്. എല്ലാ മതവിഭാഗങ്ങളിലെയും പരിഷ്കരണ പ്രസ്ഥാനത്തിൽപ്പെട്ടവർ അങ്ങനെ ചിന്തിച്ചവരാണ്. ഇസ്ലാം മത പരിഷ്കർത്താക്കളിൽ പ്രമുഖനായിരുന്ന മക്തിത്തങ്ങളുണ്ട്. മക്തിത്തങ്ങൾ അന്ന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇംഗ്ലീഷ് ഭാഷ ഹറാമായിരുന്നു. ഇംഗ്ലീഷ് ഭാഷ ഹറാമാണ്. അന്നുള്ള ഫത്വ ഇംഗ്ലീഷ് ഭാഷ നരകത്തിന്റെ ഭാഷയാണ്, അതുകൊണ്ട് പഠിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ നവോത്ഥാന നായകനായിരുന്ന മക്തിത്തങ്ങൾ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രചാരകനായിരുന്നു. മക്തിത്തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോക്കൂ, നഗരത്തിന്റെ ഭാഷയാണ് ഇംഗ്ലീഷെങ്കിൽ പടച്ചോനാണ് സത്യം, നമ്മളെല്ലാവരും ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കണം. കാരണം അറിയാതെ എങ്ങാൻ നരകത്തിൽ ചെന്ന് പെട്ടുപോയാൽ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കണമെങ്കിൽ അവിടുത്തെ ഭാഷ അറിയണമല്ലോ. യുക്തിബോധത്തോടെ സംസാരിച്ചു. നിലമ്പൂർ ആയിഷയുണ്ടായത് എങ്ങനെയാണ്? യുക്തിബോധത്തോടെ സഞ്ചരിച്ചത് കൊണ്ടാണ്. ഇത് ഭൂമിയാണെന്ന് നാടകമുണ്ടായത് കൊണ്ടാണ്. മുസ്ലിം നവോത്ഥാന പരിസരങ്ങളിലായിരുന്നു. എല്ലാ മതവിഭാഗങ്ങളിലും ഇതുണ്ടായി. അടുക്കളയിൽ നരകത്തേക്ക് വി ടി ഭട്ടതിരിപ്പാട് അങ്ങനെ എഴുതി. എല്ലാം യൗവനകാലത്തിന്റെ ഏറ്റവും ക്ഷുഭിതമായ ഇടപെടലുകളായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ എങ്ങനെയാണ് നിനക്ക് ശിവനെ പ്രതിഷ്ഠിക്കാൻ കഴിയുക എന്ന് ചോദിച്ച വരേണ്യവർഗത്തോട് ശ്രീനാരായണ ഗുരു പറഞ്ഞത് നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെ എന്നാണ്. യുക്തിബോധം കൊണ്ടാണ് നേരിട്ടത്. എവിടെ പോയി മലയാളിയുടെ യുക്തിബോധം? യുക്തിബോധത്തിന്റെ പരിസരത്തെ വീണ്ടെടുക്കാൻ കഴിയണം. ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനകരമായ വളർച്ച യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു കാലത്ത് മനുഷ്യൻ അധികം വൈകാതെ അന്യഗ്രഹങ്ങളിലേക്ക് ടൂർ പോകുന്ന, പാസ്പോർട്ട് എടുക്കുന്ന, വിസയടിച്ചു പോകുന്ന കാലം വിദൂരമല്ലാതിരിക്കുന്ന ഒരു കാലത്ത് ഏറ്റവും ഏറ്റവും അപകടകരമായ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞ് അങ്ങ് പുറകിലോട്ട് വിളിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇരുണ്ട കാലത്തേക്ക് മടങ്ങിപ്പോകേണ്ടവരല്ല, മുന്നോട്ട് പായാൻ നിൽക്കേണ്ടവരാണ്. ഇവിടെ നമ്മൾ നവകേരള നിർമ്മിതിക്ക് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വിഭാഗീയത സൃഷ്ടിക്കുന്നത്, അന്ധവിശ്വാസങ്ങൾ സൃഷ്ടിക്കുന്നത്, അനാചാരങ്ങൾ സൃഷ്ടിക്കുന്നത് മറ്റൊരു സാമൂഹ്യ പരിസരത്തിൽ കൂടിയാണ്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ എക്കണോമിക്സിന്റെ നൊബേലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സമാധാനത്തിന്റെ നൊബേൽ പുരസ്കാരം കിട്ടിയത് ഫിലിപ്പീൻസുകാരിയായ വനിത മറിയ റെസ്സയ്ക്കാണ്. എന്തായിരുന്നു മറിയ റെസ്സയുടെ സംഭാവന? റാപ്ലർ എന്ന് പറയുന്ന തന്റെ മാധ്യമ സ്ഥാപനത്തിലൂടെ നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരുന്നത് നുണവാർത്തകൾക്കെതിരായ സമരമായിരുന്നു. നുണയ്ക്കെതിരായ സമരം. എങ്ങനെയാണ് വ്യാജ വാർത്തകൾക്കെതിരായ സമരം ലോകത്തിന്റെ സമാധാനത്തിന്റെ പുരസ്കാരം തേടിയെത്താൻ കാരണക്കാരമായി മാറിയത്?
സമാധാനത്തിന്റെ നോബൽ പുരസ്കാരം ഒരു മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുകയാണ്. ഇന്ന് ഓരോ നിമിഷവും മലയാളിയെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, മലയാളികൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് നവകേരള നിർമ്മിതിയിലേക്കുള്ള കുതിപ്പിന് തടസ്സമായി മാറുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നുണവാർത്തകൾ, ജാതി വിദ്വേഷം വളർത്തുന്ന, മതവിദ്വേഷം വളർത്തുന്ന, വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ വാർത്താലോകത്ത് നമ്മൾ തളച്ചിടപ്പെടുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ മഞ്ഞ വർത്തമാനത്തിലേക്ക്, പാപ്പരാസി സംസ്കാരത്തിലേക്ക് മാറുന്നു. മനുഷ്യന്റെ കാതലായ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. മാധ്യമമെന്നാൽ മാർക്കറ്റായി മാറുന്നു. എന്റെയും നിന്റെയും വിലപ്പെട്ട സമയം പരസ്യദാതാക്കൾക്ക് വീതിച്ചു കൊടുത്ത് മാർക്കറ്റ് കൈയടക്കാനുള്ള മത്സരത്തിലാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. നവകേരള നിർമ്മിതിയിലെ തടസ്സമാണ്. രാഷ്ട്രീയത്തിനതീതമായി ഒരു പുനർവിചിന്തനം ഉണ്ടാകേണ്ട കാലമാണ്. യൂട്യൂബ് പരിസരങ്ങളിൽ, സാമൂഹ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും യൂട്യൂബ് ആൻഡ് വാട്സാപ്പ്, വളരെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും, ഈ രണ്ട് മേഖലകളിലും അരാഷ്ട്രീയതയുടെയും അരാജകത്വത്തിന്റെയും അതോടൊപ്പം ശാസ്ത്രവിരുദ്ധതയുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഒരു പുതിയ പരിസരത്തെ സൃഷ്ടിക്കുകയാണ്. ഈ കാലം പോസ്റ്റ് ട്രൂത്തിന്റെ കാലമാണെന്ന് മറന്നു പോകരുത്. സത്യാനന്തരതയുടെ കാലമാണ്. സമ്പൂർണ്ണ സാക്ഷരതാ കാലത്ത് ഈ കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടുന്നതിൽ യുവത്വം വഹിച്ച പങ്ക് വളരെ വലുതാണ്. എന്നാൽ അതേ കാലം ഉപയോഗിച്ചുകൊണ്ട് അതേപോലെ മറ്റൊരു ഇടപെടൽ, രാഷ്ട്രീയത്തിനതീതമായ നവകേരള നിർമ്മിതിയിലെ യൗവനത്തിന്റെ ഏറ്റവും ശക്തമായ ഇടപെടൽ, രാഷ്ട്രീയത്തിനതീതമായ എല്ലാവർക്കും യോജിക്കാൻ കഴിയുന്ന കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. മുൻപോട്ട് വരേണ്ടത്, കൈകോർത്തു നിൽക്കേണ്ടത് നുണവാർത്തകൾക്കെതിരെ, വ്യാജ വാർത്തകൾക്കെതിരെ, പോസ്റ്റ് ട്രൂത്തിന്റെ ആപ്ലിക്കേഷനെതിരെ. പോസ്റ്റ് ട്രൂത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? പോസ്റ്റ് ട്രൂത്തിന്റെ ഏറ്റവും ഗംഭീരമായ കേരളത്തിന്റെ ഇടപെടൽ, ഗംഭീരമെന്ന് പറയാൻ കഴിയില്ല, നൊട്ടോറിയസ് ആയിട്ടുള്ള ഇടപെടൽ, അത് ലവ് ജിഹാദും നർക്കോട്ടിക് ജിഹാദുമാണ്. ലവ് ജിഹാദ് ഉണ്ടോ? യാഥാർത്ഥ്യം ലവ് ജിഹാദ് ഇല്ല. പക്ഷേ ഉണ്ടെന്ന് എത്രമാത്രം പേർ വിശ്വസിക്കുന്നു ഇപ്പോഴും? നർക്കോട്ടിക് ജിഹാദ് ഉണ്ടോ? ഇല്ല. എങ്ങനെയാണ് പോസ്റ്റ് ട്രൂത്ത് മനുഷ്യ മനസ്സിലേക്ക് ഒരു വിഷദംശനമായി കടന്നു കയറുന്നത്? ഈ വിഷസ്പർശനത്തെ, വിഷദംശനത്തെ തടയാതെ കേരളത്തിന്റെ സാമുദായികമായ സ്പർദ്ധ, ആ സ്പർദ്ധ വളരാൻ അനുവദിക്കാതെ ഒരു കമ്മ്യൂണൽ ഹാർമണി, ദൈവത്തിന്റെ സ്വന്തം രാജ്യം എന്ന വിളിപ്പേരുണ്ടല്ലോ, ആ വിളിപ്പേരിനെ സംരക്ഷിച്ചു നിർത്താനുള്ള വലിയ ഇടപെടൽ നമുക്ക് കൈകോർത്തു നിൽക്കാൻ ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളിലെല്ലാം കേരളത്തിന്റെ യൗവനം ഒരുമിച്ച് കൈകോർത്തു നിൽക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്റെ ആദ്യ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റു പ്രസംഗങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.